ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ നോമ്പ് തുറക്കുവാട്ടോ നമ്മളിന്ന്. ഇന്ന് നമ്മുടെ വാപ്പിച്ചിയുടെ, ഇവിടുത്തെ ഇക്കടെ വാപ്പിച്ചിയില്ലേ, ഇക്കടെ വാപ്പിച്ചിയുടെ ആണ്ടാണ് നോമ്പ്. ഇന്നത്തെ ദിവസമായിട്ട് വാപ്പിച്ചി മരിച്ചേ. അപ്പോൾ ആണ്ടാണ്. അപ്പം മൂത്ത ഇക്കടെ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ആണ്ട് നടത്തണം കേട്ടോ. ആണ്ടെന്ന് പറഞ്ഞാൽ നോമ്പ് തുറ അങ്ങനെ കേട്ടോ. പിന്നെ നമ്മൾ മക്കൾ മാത്രം, പുറത്തുനിന്നൊന്നും ആരും അങ്ങനെ ഇല്ല. മക്കൾ, മരുമക്കൾ, പേരക്കുട്ടികൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല കേട്ടോ. അപ്പോൾ അവരെല്ലാം ഞങ്ങളെല്ലാവരും ഇങ്ങനെ എല്ലാ വർഷവും കൂടാറുണ്ട്. അന്ന് തൊട്ട് ഇന്ന് വരെയും എല്ലാവരും നോമ്പിന് അവിടെ കൂടി, അങ്ങനെ യാസീനൊക്കെ ഓതി അങ്ങനെ. അപ്പോൾ ഇന്നത്തെ ദിവസമാണ്. അപ്പോൾ നമ്മളിന്ന് അങ്ങോട്ട് പോവാട്ടോ. പിന്നെ വേറെ എന്താ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ 2-3 ദിവസമായിട്ട് നോമ്പുറമൊക്കെ തന്നെയാണല്ലേ. ഇനിയിപ്പോൾ ഒരു നോമ്പുറയും കൂടി വരുന്നുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ ഇല്ല. പിന്നെ പെരുന്നാളൊക്കെ ആയല്ലോ. പെരുന്നാളിൻ്റെ ഡ്രസ്സ് എടുക്കാനുള്ള തിരക്കും പോക്കും. ഞങ്ങളുടെ ഡ്രസ്സ് എടുക്കൽ ഈ തവണ നേരത്തെ കഴിഞ്ഞിട്ടോ, അങ്ങനെയൊക്കെ. അപ്പം ഇനി നമുക്ക് അങ്ങോട്ട് പോകണം. അപ്പം നമ്മൾ പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോകണോടത്താണ് കേട്ടോ, പള്ളിക്കാവലി നമ്മൾ പോണ വീട്. അപ്പം ഞാൻ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പം ഇവിടുന്ന് ജ്യേഷ്ഠത്തിനെയും മോളെയൊക്കെ കയറ്റാനുണ്ട്, അവരെയൊക്കെ കൊണ്ട് അങ്ങോട്ട് പോകാം.
അപ്പോൾ നമ്മൾ ഞാനും ജ്യേഷ്ഠത്തിയും സമൂസയും കട്ട്ലേറ്റും ഒക്കെ ഉണ്ടാക്കി കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു 5 മണി 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇത് ഉണ്ടാക്കിയൊക്കെ പൊരിച്ച് കൊണ്ടുപോയാൽ മതിയല്ലോ. അതുവരെ ഞങ്ങളിതിവിടെ പൊരിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ജ്യേഷ്ഠത്തിന്റെ വീട്ടിലാട്ടോ. ഞാൻ അങ്ങോട്ട് പോയി ഉച്ചയായപ്പോൾ അങ്ങോട്ട് പോയിട്ട് എല്ലാം ഉണ്ടാക്കി അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ വീട്ടിൽ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നിസാമോള് കോളേജിൽ പോയേക്കായിരുന്നു. നിസാമോളും ഉമ്മായും എല്ലാവരും കൂടിയായിട്ടാണ് പിന്നെ പോയത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആ പോയതും പൊരിച്ചതും അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ ബാബിച്ചിയുടെ 19-ാമത്തെ ആണ്ടാണ് കേട്ടോ. നിസാമോള് ജനിച്ചിട്ട് ഒരു 6 മാസം ആയിട്ടില്ല, ഒരു 4 മാസമൊക്കെ ആയപ്പോഴാണ് ബാബിച്ചി മരിക്കണേ കേട്ടോ. അപ്പോൾ ഇപ്പോൾ 19 വർഷവും ഞങ്ങൾ ഇതുപോലെ കൂടെയും മാഷാ അല്ലാ കൂടെയും നോമ്പ് തുറയാണല്ലോ. അപ്പോൾ നോമ്പ് 24-നാണ് മരിച്ചത്. അപ്പോൾ ആ സമയത്ത് കൂടെയും ഒക്കെ ചെയ്യും കേട്ടോ, നോമ്പ് തുറയൊക്കെ സംഘടിപ്പിക്കും. പിന്നെ പള്ളിയിലും നോമ്പ് തുറക്കാനൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതും പള്ളിയിലും നോമ്പ് തുറയൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിലും ഞങ്ങളെല്ലാവരും അങ്ങനെ കേട്ടോ. പുറത്തുനിന്നായിട്ട് അങ്ങനെ ആരുമില്ല, നമ്മൾ മക്കൾ, മരുമക്കൾ, പേരക്കുട്ടികൾ അങ്ങനെ കേട്ടോ, അളിയന്മാർ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കട്ട്ലേറ്റും ഇതൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നല്ല ചൂടാണല്ലോ, എന്ത് ചൂടാല്ലേ. 2 ദിവസമായിട്ട് മഴയൊക്കെ ഉണ്ടായെങ്കിലും ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലേ. അപ്പോൾ അതാ അവിടെ ഇക്കട മോൻ വീഡിയോ കോൾ ചെയ്യണ്ട കേട്ടോ.
ഹംദാനെ, ഹംദോ, എടാ ഗേൾ ഫ്രണ്ടിന്റെ പേരൊന്ന് പറഞ്ഞു പറഞ്ഞേ.
അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ.
കുമാപ്പി അല്ല, ഗേൾ ഫ്രണ്ടിന്റെ പേരൊന്ന് പറഞ്ഞേ. പേര് പറ ഗേൾ ഫ്രണ്ടിന്റെ.
ഗേൾഫ്രണ്ടിന്റെ പേരെന്താ?
ഇന ആഹാ എടാ കള്ള.
ഹീനാന്നല്ലല്ലോ, ആയത്തല്ലേ?
അതും പിന്നെ
അനാ.
അത് ഇന്നലത്തെ. ഇത് നോക്കി കണ്ടതാണ്.
അത് LKG എയില്, ഇത് LKG ബിയില്. ആ കുമ്മാപ്പിനെ ഇപ്പൊ കുമ്മാപ്പി ആയതുകൊണ്ട് ഒന്നും പറയാൻ പറ്റൂല, വേറെ വൃത്തിയായിട്ടാണ് പറഞ്ഞെ.
അങ്ങനെ അവിടെ അവനെ കളിയാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാം റെഡിയാക്കിയൊക്കെ വെച്ച് വീട്ടിൽ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നിസാമോളൊക്കെ ആയിട്ട് ഞങ്ങൾ പോവാട്ടോ. അപ്പോൾ നിസാക്ക് ഇപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഉമ്മായും ഞാനും നിയായും നിസായും ഒക്കെ പോവാട്ടോ. അപ്പോൾ ജ്യേഷ്ഠത്തിയും മോളും ഒക്കെ ഇവിടെ നിന്ന് കയറാനുണ്ട് കേട്ടോ. ഐഷാ മോളില്ലേ, ആ നിങ്ങൾക്ക് കാണാൻ അറിയാൻ പറ്റും. ഐഷാ മോളും ഐഷാ മോളുടെ ഉമ്മിച്ചിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെയും എല്ലാം ആയിട്ട് നമ്മൾ ഇനി അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇനി നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അവിടെ ഇപ്പോൾ നമ്മൾ ഫുഡ് ബിരിയാണി വാങ്ങിക്കുന്നത് കൊണ്ട് തന്നെ വേറെ അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. പിന്നെ പത്തിരി പൊറോട്ട അങ്ങനെയൊക്കെ ഉണ്ട്.
ഈ കളറ്
പറഞ്ഞോ.
മൈലാഞ്ചി മറിച്ചു.
ഏത് ഈ റോസാ? മൈലാഞ്ചി ശരി, മൈലാഞ്ചി ഒരിക്കൽ പെരുന്നാളിന് വരുമോ? നമ്മുടെ
ഇല്ല തോന്നണേ,
വരൂലേ?
ഇല്ലെന്ന് തോന്നണേ.
ഇത് എൻ്റെ ഐഷാമോള്. ദേ ഇല്ലു.
പണ്ട് പെരുന്നാളിന് മുമ്പ് എനിക്കല്ലേ ഇട്ട് തന്നേണേ. അല്ല, പെരുന്നാളല്ല, ഇഷമ്മമാരെ കല്യാണത്തിന്. അങ്ങോട്ടൊക്കെ നോക്കണ്ട.
ഏയ് അങ്ങനെ നോക്കിന്നുള്ളൂ. ആയിഷാമോക്ക് ഏറ്റവും ഇഷ്ടം ആര്യാ?
ചാച്ചീനെ, താത്താനെ, സുനുമാനെ.
കണ്ടോ, എനിക്ക് കേട്ടോ. ഇത് മാറ്റി പറയരുത് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് മാറ്റും, അതാ പ്രശ്നം.
ഇങ്ങനെ ഒരു ദിവസം
അല്ല, എന്നെ എന്തിനാ ഇഷ്ടപ്പെട്ടെ? എന്നെ ഇഷ്ടപ്പെടാൻ എന്താ കാരണം? എന്താ പറ. ഈ ഐഷ,
പണ്ട് എന്തൊക്കെ മേടിച്ചതായിരുന്നു?
ആ ഞാൻ അതൊക്കെ മേടിച്ചു കൊടുക്കുമായിരുന്നു, അതുകൊണ്ടാണോ? ഒരു കള്ളി. മുടിയൊക്കെ കെട്ടി തരൂലായിരുന്നോ? ഇപ്പൊ കൊറേ നാളായി മുടിയൊക്കെ കെട്ടി ഒരുക്കി ഒന്ന് സുന്ദരിയാക്കിയിട്ട് ഐഷാനെ.
ആ, എന്നിട്ട്
ലിപ്സ്റ്റിക് ഒക്കെ ഇടണം കേട്ടോ.
കല്യാണത്തിന്.
ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിൽ പറ്റില്ല. ഇന്ന് എന്നോട് ചോദിച്ച് മെൻസാച്ചിയുടെ കയ്യിൽ ലിപ്സ്റ്റിക് ഉണ്ടോ?
ഓ അല്ല, താത്താൻ്റെ അടുത്ത് ലിബാമുണ്ടോ ചേച്ചി?
ലിപ് ബാം ഉണ്ട് എൻ്റെ കയ്യിലുണ്ടല്ലോ.
എന്താ
ഇപ്പില്ല വീട്ടില്. ഇപ്പൊ നമുക്ക് നോമ്പല്ലേ,
നോമ്പല്ലേടാന
കല്യാണത്തിന് പോകുമ്പോ നമുക്ക് ഇടാലോ.
കല്യാണത്തിന് ലിബം വെച്ചിട്ട്.
ഒക്കെ ഇടാം. ഇങ്ങനെ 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 എന്നിട്ടിത് ഇങ്ങനെ ഇടും.
പക്ഷേ
എടുക്കില്ലേ?
ഒരു കാര്യം കാണിച്ചു തരാം, ഒരു കാര്യം.
എടുക്കില്ലേ?
എനിക്ക് സിമ്പിളാവാൻ പറഞ്ഞിട്ട്
ഇത് പഠിക്കണ്ടേ? അങ്ങനെയല്ല, ഞങ്ങൾ എങ്ങനെയാ പറഞ്ഞേ? ഇങ്ങനെ ഇങ്ങനെ ഇടും. എന്നിട്ട് ഇത് ഒരെണ്ണം എടുക്കില്ലേ? എന്നിട്ട് ഇത് രണ്ടും കൂടി കൂട്ടിയെടുക്കും. കണ്ടോ? ഇനി മൂന്നെണ്ണം, ഇനി മൂന്നെണ്ണം.
അവിടെ നിന്ന്
ഇത് ഒരെണ്ണം എടുക്കും, ഇത് മൂന്നെണ്ണം എടുക്കും. പോയി,
ഓക്കെ.
ഔട്ട്. നാലില്ലേ? ഇങ്ങനെ ഇങ്ങനെ നാലെടുത്തു.
ഒരെണ്ണോടെ നിക്ക് നിക്ക് ഒന്ന് നിക്ക് നിക്ക് എണ്ണോക്കട്ടെ, എണ്ണ.
പിന്നെ പിന്നെ കാണിച്ചില്ല വേറൊരു സാധനം. എണ്ണുണ്ട്, നാലെണ്ണുണ്ട്, അഞ്ചെണ്ണുണ്ട്. ഇനി ഇത്
ഔട്ട്.
പോയി. ഇത് ലാസ്റ്റ് എത്തിയില്ല, ലാസ്റ്റ് എത്തിയില്ല. ഇപ്പൊ എത്ര പോയിന്റ് കിട്ടിന്നറിയോ? 2 പോയിന്റ്.
ഓക്കെ, അപ്പൊ രണ്ട്.
നിങ്ങളെന്തെല്ലാം അങ്ങോട്ട് പോയി അല്ലേ?
ആ കാലത്തങ്ങോട്ട് വലിക്ക ചെവിയിൽ പാട്ടാണോ ബഹളാണോ? വലിയ ബഹളം കേക്കണ കേട്ടോ, ബഹളം കേക്കണയാ നോമ്പായതുകൊണ്ട്.
ഞാൻ ഡ്രസ്സൊന്നും എടുക്കാതെ ചെയ്യാം.
ഹായ്, വീഡിയോ വരുന്നുണ്ടേ? വീഡിയോ ഒക്കെ ഷാളിട്ട്.
എന്ത് റെയ്ഡ് വരുന്നുണ്ട് പോലീസ്.
അല്ല, എന്നെ കാണുമ്പോ ആകെ ഒരു ബഹുമാനം തന്നെ. ഈ യൂട്യൂബുള്ളോണ്ടാ പേടിയാ. ഒക്കെ വേഗം തലേ തട്ടുവിട്ട്. ഇച്ചുട്ടിന ഇച്ചുട്ടി ആണോ? ആണോ ഇച്ചുട്ടിയാണോ?
പേന കൊണ്ട് വരച്ചേക്കണേ.
എടി ജലൊന്നും എടുക്കണ്ടായിരിക്കും, നല്ല മൂടല്ല.
ഇംഗ്ലീഷ് മരുന്ന് കഴിക്കൂല. ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചാൽ ഞാൻ പില്ലറും കൊണ്ട് ഇങ്ങനെ പോയപ്പോഴത്തേക്ക് പില്ലർ കടിച്ചു പിടിച്ചു.
ഇത് രണ്ടു ഭാഗത്ത്.
അതിന്റെ ഒരു പണിയെടുത്ത്.
എല്ലൂനും ഐഷുനും ഇവിടെ തരാട്ടാ. കേറിയിരിക്ക്. മേളിൽ കയറിട്ടോ. ജ്യൂസും എല്ലാം തരാം തന്തയ്ക്കൊക്കെ. അത് ഡ്രസ്സിലായിക്കോട്ടെ.
രണ്ട് തണ്ണിമത്തങ്ങല്ലേ? ഇസ്മായിൽ മാമ അസ്സലാമലൈക്കും.
ഞാൻ അറിഞ്ഞില്ല.
ഇനി അത് തട്ടിയിട്ട് ഇനി അവിടെ പണി ഇനി തൊടരുത്.
ഒരു റീൽ വീഡിയോ എടുത്ത് കുഞ്ഞാ.
ഈ നല്ല ക്ലാസ്സാ. ഇങ്ങോട്ട് വേണോ?
എനിക്ക് നേരത്തെ ഞാൻ ഉണ്ടായില്ലടാ.
അതിലൊക്കെ ഉണ്ടാക്കിയതാണോ?
വാ വാ. വാ മിഠായി. വാപ്പട കൊടുക്കും, വാപ്പട കൊടുക്കും.
പോയില്ലേ?
വാടാ കേറി വാടാ.
അയ്യോ, തലയിലില്ല.
ഇല്ല ഇല്ല.
ശിവാമി, ശിവാമി, ഇവർക്ക് ഫുള്ള് ഒന്നും നല്ലത് രണ്ടെണ്ണം കൊടുത്തേക്ക്. ഞങ്ങൾ പകുതി എടുത്താലും പറ്റും.
ഓർഡർ എടുത്ത് മേടിച്ചെന്ന് ഈ മാലയുടെ കഥ പറഞ്ഞിട്ട് ഈ മാലയുടെ കഥയും കൂടി പറഞ്ഞിട്ട് വീഡിയോയിൽ പിടിക്കാൻ
അതെന്താ? സുർമയാണ് ശ്യാമി. ആ ആ അല്ലോ, പാത്തി പണ്ട് ചെയ്തല്ലേ.
എന്നാ, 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 എന്നാ.
കഴിച്ചാ പൊട്ടിച്ചാ, കഴിച്ചാ പൊട്ടിച്ചാ.
എന്നാ. നല്ല രസമുണ്ട്.
ഓത് പോയി.
ഇത് നല്ല രസമുണ്ട്. ഇത് എവിടെയാ? സ്വർണ്ണ.
യൂനോയാ വിളിച്ച് ഖുർആൻ ഓതിക്കാൻ പറഞ്ഞു.
ഓ, എന്റെ കയ്യിൽ തന്നെ കേറണല്ലോ.
ഇപ്പൊ പോയേനെ. എടി,
എന്റെ കയ്യിൽ തന്നെ കേറണല്ലോ.
മരുമോളിങ്ങനെ.
അമ്മാക്കാന്ന് ആ കയ്യിൽ രണ്ടെണ്ണം ഒരു ആട് കൊടുത്തു തരട്ടോ.
അതിവിടെ ഊരി കൊടുത്തേ. ഇപ്പൊ തന്നെ കൊടുത്ത. നീ അതിന്റെ ഒരെണ്ണം അമ്മാക്ക് കൊടുത്തിട്ട് പോയാ.
കിച്ചു കിച്ചു കിച്ചു.
വേണ്ട, നോക്കോ, ഞാൻ എടുത്തിട്ടോ.
പെണ്ണിന്റെ പേര്.
അവരിക്കാനാണ്.
കേറിയിരുന്നോ?
ഞാൻ കറി മാത്രം മതി എന്ന് പറഞ്ഞിട്ട്.
അവന്മാര് ഫ്രണ്ടിലാ.
നല്ല രസം.
എന്റെ പുള്ള, ആ പുള്ളയുടെ ചെടുത്തല്ലേ.
അതിന് മുമ്പ് കണ്ടതില്ല.
ചേട്ടത്തിനെ സഹായിക്കാൻ കിട്ടിയ ചിഞ്ചു മര്യാദ സ്വഭാവം തന്നപ്പോഴേ അടുത്ത ക്യാമറ
എടി, ഞാൻ ചോദിച്ചു.
അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ തേടാട്ടോ.
അത് കുഞ്ഞൻ വന്ന് കളിച്ചാരണം, അല്ലെങ്കിൽ ഇപ്പോഴും ഒറ്റയ്ക്ക് ഇരുന്ന് കളിച്ച സാധാ അവിടെ ഇരുന്ന്.
ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞില്ല.
എടി, പാർട്ടി ഫസ്റ്റ് ആണ് ഷിമാമി തയ്യ പാവാണ്ടാ.
എന്റെ പുള്ള കളിച്ച് ജയിച്ചതല്ലേ?
അല്ല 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 അല്ല.
എനിക്കില്ലേന്ന് ചോദിക്കുന്നുണ്ട് അവിടെ കേൾക്കണം. എന്റെ മമ്മാക്കില്ലേ?
അതന്നെ മമ്മ അറിയാതെ.
മമ്മയുടെ കയ്യില് കൈവള.
ഉം, ഉം.
ബാബി, ഇതെടുക്കല്ലേ?
ദേ ഒരു പഴം ചാടിപ്പോയി, പഴം ചാടിപ്പോയത്. അവിടെ വന്നില്ലേ? ഞാൻ ചെത്തി തിന്നിട്ടല്ലേ.
ഈ അരി അറിയാ.
എടുത്തു നോക്കിയേ.
ഉമ്മച്ചി.
ആ വന്നി വന്നി.
നീയല്ലേ കട്ട് ചെയ്യേണ്ടത്? എനിക്ക് തലയിലിടെ നേരെ.
ഇതെന്തത്? തിരിഞ്ഞു.
എടാ, പത്തിരി ഉണ്ട്.
ആ.
ഞാൻ 5 ദിവസമല്ലേ ഉള്ളൂ.
കിട്ടി കിട്ടി.
മാഷാ അങ്ങനെ ഈ പ്രാവശ്യത്തെ എല്ലാവരും കൂടി കൂടിയിട്ടുള്ള നോമ്പ് തുറയൊക്കെ കഴിഞ്ഞു. ഇൻഷാ അല്ലാ ഇനി നമ്മൾ പെരുന്നാളിനൊക്കെ ആയിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, നല്ല ഉഷാർ വീഡിയോ വീണ്ടും വരാം. Okay, bye.